വാർത്തകൾ വിശദമായി. നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് L D F സ്ഥാനാർത്ഥി GS സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ നാൽപ്പത്തിയൊന്നാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് L D F സ്ഥാനാർത്ഥി GS സുരേഷിന്റെ തെരഞ്ഞെടുപ്പ് convention C P I Thrissur ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഏത് തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പോരാട്ടമായി കണ്ടുകൊണ്ട് ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ നിലപാടുകൾ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ച് ആ നിലപാടുകൾക്ക് അനുകൂലമായി വോട്ട് തരണം, വോട്ട് നൽകണമെന്ന അഭ്യർത്ഥനയുമായിട്ടാണ് നമ്മൾ തെരഞ്ഞെടുപ്പുകളെ സമീപിക്കാറ്. ഇവിടെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിൽ ഉയർത്തിപ്പിടിക്കുന്ന അതിൻ്റെ രാഷ്ട്രീയ നിലപാടുകളും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചാണെങ്കിൽ നമുക്കറിയാം, ഒരു പ്രാദേശിക ഭരണ സംവിധാനം നിർവഹിക്കേണ്ട പ്രാദേശിക വികസന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൊതുവിൽ നടപ്പാക്കി വരുന്ന വികസനോന്മുഖമായ പ്രാദേശിക ഭരണ സംവിധാനത്തെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ട് നൽകിക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം എന്ന ഭാഗം കൂടി നമ്മൾ ഇത്തരം തെരഞ്ഞെടുപ്പുകളിൽ പറയാറുണ്ട്.
C P M Kodungallur area secretary K R Jaithran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി I സംസ്ഥാന കൗൺസിൽ അംഗം K G Sivanandan, L D F നിയോജക മണ്ഡലം convener K V Vasanthakumar, advocate V R Sunilkumar M L A, C P M ജില്ലാ കമ്മിറ്റി അംഗം K V Rajesh, L D F നേതാക്കളായ C C Vipin Chandran, K S Kaisab, Venu Vennara, advocate Arun Menon, Shefeeq Manappurath, Rahim Pallath, P P Subhash, T P Prabhesh, സ്ഥാനാർത്ഥി GS Suresh എന്നിവർ പ്രസംഗിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി ചെയർമാനായി കെ എസ് കൈസാബും കൺവീനറായി പി ബി ഖയീസ്, ഖജാൻജി പി എ ജോൺസൺ എന്നിവരെ തെരഞ്ഞെടുത്തു.